ഓക്കെ, ദീപക് മലയമ്മയിലേക്കാണ്.
നമുക്ക് അതിനു മുൻപ് ദീപക് മലയമിലേക്ക് കൂടി ഒന്ന് പോവാം അല്ലേ?
അതെ
ദീപക് മലയമ്മ നമ്മുടെ NDA സ്ഥാനാർത്ഥിക്കൊപ്പമായിരുന്നു ഈ
ദീപക് ഇപ്പോ ആ
അതെ അതെ
പ്രചാരണത്തിലുടനീളം ഉണ്ടായത്.
അതെ.
ആ കാര്യം തന്നെ ചോദിക്കാൻ തോന്നുന്നു.
അതെ, ചോദിക്കാം.
അതായത് ഈ ദീപക് മലയമ്മ, ഗുഡ് മോർണിംഗ്. എന്തായാലും ആ ഒരു ആവേശത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ NDA സ്ഥാനാർത്ഥിക്കൊപ്പം ഉടനീളം യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ് ദീപക് മലയമ്മ.
Good morning.
ആ പ്രതീക്ഷ, അതായത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ BJP തുടക്കത്തിലൊന്നും മത്സരിക്കുന്നില്ല എന്നൊരു തീരുമാനത്തിൽ നിന്ന് പിന്നീടാണ് ഒരു മത്സരിക്കുന്നതിലേക്ക് എത്തുമ്പോൾ, ഇങ്ങനെ ഒരു പേര് എത്തുമ്പോൾ, മോഹൻ ജോർജ് എന്ന പേരിലേക്ക് എത്തുമ്പോൾ പോലും ഈ വ്യക്തിയെ അങ്ങനെ അറിയുമോ എന്നടക്കമുള്ള ചോദ്യങ്ങളൊക്കെ തുടക്കത്തിൽ ഉണ്ടായിരുന്നു.
അതെ, മാത്രമല്ല ദീപക് മലയമ്മ, മേഖലയിലെ ക്രൈസ്തവ വോട്ടുകൾ കൂടി വളരെ പ്രധാനമെന്ന് BJP പറയുന്നുണ്ടായിരുന്നു.
പക്ഷെ അതിനുശേഷം എന്തായാലും അതെ.
അപ്പോൾ എത്രത്തോളമാണ് NDA ക്യാമ്പിൽ ആവേശം എത്രത്തോളമായിരുന്നു? ഇപ്പോൾ ദീപക് മലയമ്മ എവിടെയാണുള്ളത്?
Very good morning to all. ഞാനുള്ളത് Nilambur മുനിസിപ്പാലിറ്റിയിൽ വരുന്ന മുക്കട്ട സ്കൂളിലാണ്. മുക്കട്ട GMLP സ്കൂളിലാണ്. അവിടെ 4 ബൂത്തുകളാണുള്ളത്. ആ 4 ബൂത്തുകളിൽ മോക്ക് പോളിംഗ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇനിയിപ്പോൾ 7 മണിയോടുകൂടി വോട്ടെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകും. നമുക്ക് ഒരു വോട്ടർ ഇവിടെ എത്തി കാത്തു നിൽക്കുന്നതൊക്കെ ദൃശ്യത്തിൽ കാണാനും സാധിക്കുമെന്നുള്ളതാണ്. എന്തായാലും ആ നിലയ്ക്ക് തെരഞ്ഞെടുപ്പ് ആവേശം അത്ര കണ്ട് Nilambur ഇൻ്റെ മണ്ണിൽ ഇത്തവണ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് നേരത്തെ വെങ്കിയൊക്കെ ചോദിച്ചതുപോലെ NDA സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടാണ് കൂടുതലും ഞാൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി വോട്ടുകൾ ഏകോപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ NDAയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രത്യേകിച്ച് ഈ ക്രൈസ്തവ വോട്ടുകളൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരികയും ആ സ്ഥാനാർത്ഥിയെ കൃത്യമായി ജനങ്ങളിലേക്ക് അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളുമൊക്കെ NDA നടത്തിയിട്ടുള്ളത്. പക്ഷേ ന്യൂനപക്ഷ മോർച്ചയുടെയൊക്കെ നേതാക്കളെയൊക്കെ എത്തിച്ച് നടത്തിയിട്ടുള്ള നീക്കങ്ങൾ അത് എത്ര കണ്ട് വോട്ടാകുമെന്നുള്ള കാര്യത്തിലാണ് നമുക്കിനി അറിയേണ്ടത്. പ്രത്യേകിച്ച് ഈ മണ്ഡലത്തിൽ അത്ര കണ്ട് വലിയൊരു ബേസ് NDA ക്യാമ്പിനെ സംബന്ധിച്ച് ഇല്ല എന്നുള്ളത് നമുക്കറിയാം. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 8595 വോട്ടുകൾ മാത്രമാണ് NDAക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേസമയം 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് 12,000-ന് മുകളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ NDA camp കണക്ക് കൂട്ടുന്നത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ച് വോട്ട് ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസമാണ്. ആ വോട്ട് നിലനിർത്തണം എന്നുള്ളതാണ് അവരുടെ സ്ട്രാറ്റജി. എന്ന് വെച്ചാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് K Surendran മത്സരിച്ച ഘട്ടത്തിൽ Nilambur നിയോജക മണ്ഡലത്തിൽ നിന്ന് 17,000-ൽ പരം വോട്ടുകൾ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിൽ തന്നെ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. അന്ന് പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുക്കപ്പെടുന്ന ആ തെരഞ്ഞെടുപ്പിൽ അന്ന് NDA candidate ആയിട്ടുണ്ടായിരുന്നത് നവ്യ ഹരിദാസാണ്. അവർക്ക് പക്ഷേ 13,000-ൽ പരം വോട്ടുകളാണ് അന്ന് നേടാൻ സാധിച്ചത്. കുറച്ച് വോട്ടിൻ്റെ കുറവ് വന്നിട്ടുണ്ട്. എങ്കിൽ പോലും നിലവിലുള്ള ബേസ് വോട്ടെന്ന് അവർ കണക്ക് കൂട്ടുന്ന 8595 വോട്ട് പ്ലസ് ഇപ്പോൾ നവ്യ ഹരിദാസ് നേടിയിരിക്കുന്ന 13,000 വോട്ട്, ആ ഒരു നിലയിലേക്ക്, അതായത് 12,000-ൽ പരം വോട്ടുകളെങ്കിലും നിലനിർത്താൻ കഴിയും, അത് ഞങ്ങളുടെ ബേസ് വോട്ടാണ് എന്നുള്ള നിലയിലേക്ക് ആ കാര്യങ്ങളെ ഏകോപിപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് അവർ കണക്ക് കൂട്ടുന്നത്. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളാണ് നടത്തുകയും ചെയ്തിട്ടുള്ളത്. അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കി വരുന്നത് വഴി ഈ മാർത്തോമാ സഭയുടെയൊക്കെ പിന്തുണയോടുകൂടി അങ്ങനെ ക്രൈസ്തവ വോട്ടുകൾ കൂടി കൂടുതലായി നേടാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ NDA camp വെച്ച് പുലർത്തുന്നുണ്ട്. ആ നിലയ്ക്കുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ തന്നെയാണ് പ്രധാനമായി നടത്തിയിട്ടുള്ളത്. Nilambur മണ്ഡലം എന്ന് പറയുന്നത് ഏതാണ്ട് 18% ക്രൈസ്തവ വോട്ടുകൾ വരുന്ന മണ്ഡലവും കൂടിയാണ്. അതുകൊണ്ട് പരമ്പരാഗതമായി അത് വലത് വോട്ട് എന്നുള്ള നിലയിലാണ് വിലയിരുത്തപ്പെടാറുള്ളത്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലൊരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അത് സമാഹരിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ അവർ വെച്ച് പുലർത്തുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ തന്നെ BDJSന് താരതമ്യേന സ്വാധീനമുള്ള ഒരു മണ്ഡലവും കൂടിയാണ് Nilambur. അതുകൊണ്ട് ഈഴവ വോട്ടുകളും ക്രൈസ്തവ വോട്ടുകളും കൂടി ചേർത്ത് ഒരു സ്ഥിരമായിട്ടുള്ള വോട്ട് ബാങ്ക് ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് സ്ഥാപിക്കേണ്ട ഒരു ബാധ്യത NDA ക്യാമ്പിനെ സംബന്ധിച്ചുണ്ട്. പ്രത്യേകിച്ച് ഈ സംസ്ഥാനത്ത് പുതിയ BJP നേതൃത്വമൊക്കെ വന്നതിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് കൂടിയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന ചെറിയ വീഴ്ച പോലും അത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. മറ്റ് മുന്നണികൾ ആ നിലയ്ക്ക് തന്നെ ഒരു അഭിമാന പോരാട്ടം എന്നുള്ള നിലയ്ക്ക് LDF ആയാലും UDF ആയാലും അവരുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ കൊണ്ടുപോവുകയും വോട്ട് സമാഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ BJPയുടെ അല്ലെങ്കിൽ NDA ക്യാമ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ വീഴ്ച പോലും അത് പിന്നീട് വോട്ട് വിൽപ്പന എന്ന് പറയുന്ന തരത്തിലേക്ക് പോലും അല്ലെങ്കിൽ വോട്ട് കച്ചവടം എന്ന് പറയുന്ന തരത്തിലേക്ക് പോലും വലിയ ചർച്ചകൾക്ക് വഴിവെക്കും. അത്തരമൊരു സാഹചര്യം രൂപീകരിക്കപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായി നേരത്തെ ഉണ്ടായിരുന്ന ബേസ് വോട്ട് അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് ശേഖരിക്കണം എന്നുള്ളത് തന്നെയാണ് NDA camp കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ഇത്തവണ കാടടച്ചുള്ള പ്രചരണം മറ്റു മുന്നണികൾ നടത്തുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. NDA camp വളരെ കൃത്യമായി ഫോക്കസ്ഡായി കീ വോട്ടേഴ്സ് അവരെ കാണുകയും അവരുടെ കുടുംബത്തിൻ്റേതുൾപ്പെടെ ആ വോട്ടുകൾ നിലനിർത്താനുള്ള പ്രചാരണ പരിപാടികൾ നടത്തുകയും ഒക്കെയാണ് ചെയ്തത്. അല്ലാതെ വിപുലമായ ഒരു പ്രചാരണത്തിലേക്ക് ഒരു ഘട്ടത്തിലും BJP പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ ഒരു റോഡ് ഷോ പോലും കാണുന്നത് ഈ കൊട്ടിക്കലാശത്തിൻ്റെ ദിവസം വഴിക്കടവ് മുതൽ Nilambur വരെയാണ് എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം അത്ര കണ്ട് വലിയൊരു ബേസ് ഈ ഒരു മണ്ഡലത്തിൽ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഒരു സ്ട്രാറ്റജിക് മൂവ് എന്നുള്ളതിലേക്ക് ഈ കൃത്യമായി ആളുകളെ കണ്ട് അവരുടെ വോട്ട് ഉറപ്പിക്കുക എന്നുള്ള നിലയിലേക്ക് പോയിട്ടുള്ളത്. ഇനിയിപ്പോൾ വോട്ടർമാരാണ് നിശ്ചയിക്കേണ്ടത്. അവർ കൃത്യമായി അവരുടെ സമ്മതിദാനാവകാശം ഇന്ന് വിനിയോഗിക്കും. അതിനുശേഷം 23-ാം തീയതി അതിൻ്റെ റിസൾട്ടിലേക്ക് എത്തുമ്പോൾ മാത്രമായിരിക്കും NDA camp പ്രതീക്ഷിച്ചതുപോലെ മുൻപ് പാലക്കാടൊക്കെ സമാനമായ രീതിയിൽ ക്രൈസ്തവ വോട്ടുകൾ ഏകീകരിപ്പിക്കാനും ആ വോട്ടുകൾ കൊണ്ടുവരാനുമുള്ള ശ്രമങ്ങൾ NDA camp നടത്തിയിരുന്നുവെങ്കിൽ അന്ന് പക്ഷേ അത് അത്ര കണ്ട് വിജയം കണ്ടില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ മോർച്ചയുടെയൊക്കെ നേതാക്കൾ ഒക്കെ വരികയും അത്ര കണ്ട് വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഉൾപ്പെടെ എത്തുകയും
ശരി,
ഓക്കെ,
അവിടെയുള്ള ആളുകളെ കാണുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ സമാനമായ രീതിയിലുള്ള സംഭവമാണ് ഇവിടെയും ഉണ്ടാ.
ശരി ദീപക് മലയമ്മ, എന്തായാലും നമ്മൾ ഇനിയും കുറെ ബൂത്തുകളും പരിശോധിക്കേണ്ടതുണ്ട്, ആളുകൾ എത്തിയോ എന്നുള്ളത്.
പോകാനുണ്ട്. അതെ
വെങ്കിയുടെ സംശയം തീരണം, എത്ര പേര് എത്തിയിട്ടുണ്ട്, എവിടെയൊക്കെ എത്തിയിട്ടുണ്ടോ എന്നൊക്കെ അറിയണം.
അതെ അതെ,
എന്തായാലും ജനാധിപത്യത്തിൽ തങ്ങളുടെ അവകാശം രേഖപ്പെടുത്താൻ Nilambur ഇലെ ജനങ്ങൾ എത്തിത്തുടങ്ങുകയാണ്, എത്തിത്തുടങ്ങുന്നത്.
ഒരുങ്ങിക്കഴിഞ്ഞു. അതെ.
കൃത്യം 7 മണിക്ക് തന്നെ കൂടുതൽ ആളുകൾ എത്തും. അപ്പോൾ ഇനി 40 മിനിറ്റ് പോലും ഇല്ല.